നമസ്കാരം, ഞാൻ പൂജ. Nanminda Higher Secondary School NSS Unit പ്രവർത്തന വാർത്തകളിലേക്ക് സ്വാഗതം. ജൂൺ 3-ന് പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി Nanminda Higher Secondary School NSS Unit campus beautification പ്രവർത്തനങ്ങൾ നടത്തി. ജൂൺ 5 അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി NSS volunteers തൈകൾ ശേഖരിക്കുകയും ക്യാമ്പസിനുള്ളിൽ നടുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു ടീച്ചറുടെ സാന്നിധ്യത്തിൽ PTA president Shri Manoharan master പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ശ്രീമതി വിനീത ടീച്ചർ കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. കൂടാതെ പരിസ്ഥിതി ദിന പോസ്റ്റർ നിർമ്മാണ മത്സരങ്ങൾ നടത്തുകയും പോസ്റ്ററുകൾ സ്കൂളിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ജൂൺ 24-ന് പ്ലസ് 1 കുട്ടികളുടെ അധ്യയന വർഷം ആരംഭിക്കുന്നതിനാൽ അന്നേ ദിവസം NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നവാഗതരെ വരവേറ്റു. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സ്കൂൾ കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. പരിപാടിയിൽ NSS volunteers NSS ഗീതം ആലപിക്കുകയും പ്രോഗ്രാം ഓഫീസറായ ശ്രീമതി വിനീത ടീച്ചർ സ്വാഗതം പറയുകയും ചെയ്തു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറിയായ ശ്രീ സജീർ സാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും പ്രിൻസിപ്പൽ ബിന്ദു ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഡോക്ടർ മഞ്ജുഷ BM കുട്ടികൾക്ക് ലഹരിക്കെതിരായി ബോധവൽക്കരണം നടത്തി. ശ്രീ അബൂബക്കർ സാർ, ശ്രീ സുമേഷ് സാർ, ശ്രീമതി നിഷ ടീച്ചർ എന്നിവർ പരിപാടിയിൽ ആശംസ അറിയിച്ചു. കുട്ടികൾക്കായി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി NSS volunteers flash mob അവതരിപ്പിച്ചു. ജൂലൈ 1-ന് വനമഹോത്സവ ദിനാചരണത്തിന്റെ ഭാഗമായി NSS volunteers രാവിലെ തൈകൾ ശേഖരിച്ചു വെക്കുകയും വൈകുന്നേരം പ്രിൻസിപ്പൽ ബിന്ദു ടീച്ചറിന്റെ സാന്നിധ്യത്തിൽ PTA president Shri Manoharan master തൈ നട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജൂൺ 3-ന് പുതുതായി ചേർന്ന പ്ലസ് 1 വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാം ഓഫീസറുടെ നേതൃത്വത്തിൽ പ്ലസ് 2 വളണ്ടിയേഴ്സ് NSSനെ കുറിച്ച് ഒരു ഓറിയന്റേഷൻ ക്ലാസ് നൽകി.
നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.